അതിന് നമുക്ക് നല്ല മത്തി കിട്ടിയ അത് നമുക്ക് വാഴയിലയിൽ വെച്ച് പൊള്ളിക്കാം. നമുക്ക് ആ മത്തി വെട്ടി തേച്ചിടി വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്കൊരു വാഴയിലയാണ് വേണ്ടത്. അത് നമുക്ക് വാട്ടി വയ്ക്കാം. ഇനി നമുക്കൊരു ജാറിലേക്ക് കുറച്ച് മുളക് പൊടി, അഞ്ചെട്ട് പത്ത് ഉള്ളി, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. നമ്മൾ അരച്ച പേസ്റ്റ് ഒരു പാത്രത്തിൽ ഇട്ടിട്ട് മത്തി അത് നന്നായിട്ട് ആ പേസ്റ്റ് മത്തിയിലേക്ക് യോജിപ്പിച്ച് എടുക്കുക. ഇനി നമുക്ക് പിന്നെ ഒരു ഉരുളി എടുത്തതിലേക്ക് വാട്ടിയ വാഴയില എടുത്ത് വയ്ക്കുക. ശേഷം നമ്മൾ യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന അരപ്പ് പുരട്ടിയ മത്തി ഈ വാഴയിലയിലേക്ക് നിരത്തി വയ്ക്കുക. നമ്മൾ നിരത്തിയതിന് ശേഷം ആ ഉരുളി അടുപ്പത്തിട്ട് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് മൂടി വയ്ക്കുക. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് മൂടി വയ്ക്കുക. ഇനി ഇത് ഒന്ന് വെന്ത് കഴിയുമ്പോൾ, ഈ അരപ്പൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് കഴിയുമ്പോൾ ഈ മീനൊന്ന് നമ്മൾ ഓരോന്നേ ഓരോന്നേ എടുത്ത് തിരിച്ചിടുക. അത് നമുക്കൊന്നുകൂടെ മൂടി വെച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് അരപ്പൊക്കെ ഒന്ന് മൂത്ത് വരുന്ന കഴിയുമ്പോൾ നമുക്കത് ഇറക്കി വയ്ക്കാം.